ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൽ മൈദയോ പഞ്ചസാരയോ മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓവനിലല്ല ബേക്ക് ചെയ്യണത്. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോവാം. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായി എല്ലായിടത്തും മിക്സ് ചെയ്യുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരിച്ച് കഴിഞ്ഞിട്ടും ഒന്ന് എല്ലായിടത്തും ഇളക്കി കൊടുക്കണം. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് ശർക്കര പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ. അതിലേക്ക് 1/4 കപ്പ് മെൽറ്റഡ് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. മെൽറ്റഡ് ബട്ടർ ഒഴിക്കുന്നത് നല്ല സോഫ്റ്റ് ടെക്സ്ചർ കിട്ടാനാട്ടോ, നല്ല ടെക്സ്ചറായിരിക്കും. പിന്നെ 1/4 കപ്പ് തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ബാറ്റർ നമ്മൾ ഒരു ഇതിലേക്ക് മാറ്റുന്ന ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് ലംസ് ഒന്നും ഇല്ലാതെ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു 3/4 കപ്പ് പാലും കൂടെ എടുക്കണം. അതും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പാലൊഴിച്ച് അങ്ങനെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ 1 ടേബിൾ സ്പൂൺ മാത്രം മാറ്റി വെക്കണേ, മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണ്ട. 1 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം. അതിൽ നമുക്ക് ഒരു 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഒരു 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ആ ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ, മിക്സ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ ഇത് താഴ്ന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഗോതമ്പ് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് ഇടുന്നത്. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പതുക്കെ തന്നെ ചെയ്താൽ മതി കേട്ടോ, വേഗത്തിലൊന്നും ചെയ്യണ്ട, അല്ല മൊത്തത്തിൽ അങ്ങോട്ട് താഴ്ന്നു പോകും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്താൽ മതി. പിന്നെ ഒരു കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് പോർ ചെയ്ത് കൊടുക്കാം ബാറ്റർ. ഇതെല്ലാം പോർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഭംഗിക്ക് ഇട്ട് കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ടാപ്പ് ചെയ്യണ്ട കേട്ടോ, കാരണം ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ അടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി ടാപ്പ് ചെയ്യണ്ട, പതുക്കെ ടാപ്പ് ചെയ്താൽ മതി. നമ്മളിതുപോലെ ഒരു പാത്രം പ്രീഹീറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ്. അതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 45 മിനിറ്റ് ബേക്ക് ചെയ്യാം. 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. നമുക്ക് ഇതിലേക്ക് ഒരു ടൂത്ത് പിക്കും കൊണ്ട് കുത്തി നോക്കാം. അതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കേക്ക് ബേക്കായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിലൊന്നും ആയിട്ടില്ല, നമുക്കത് മാറ്റി വെക്കാം. കുറച്ച് ചൂട് മാറിയതിന് ശേഷം, എന്നാലും ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തുണി കൂട്ടി പിടിച്ചത്. അതിന് ശേഷം നമുക്കിത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല ഒരു സോഫ്റ്റ് കേക്കാട്ടോ അത്.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ഇങ്ങനെ പൊടിഞ്ഞ് പോകുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നല്ല ടേസ്റ്റിയാണ്. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണ്. ബട്ടറൊക്കെ ചേർത്തതുകൊണ്ട് അതിൻ്റെ ടെക്സ്ചർ തന്നെ വേറൊരു ഇതാണ് കേട്ടോ. കണ്ടോ, ഇത് ഓയിൽ മാത്രമാണെങ്കിൽ ഇങ്ങനെ ടെക്സ്ചർ കിട്ടില്ല കേട്ടോ. ബട്ടറും കൂടെ ഉണ്ടെങ്കിൽ, കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്തണേ, എന്നാലേ ഇങ്ങനെ ഒരു നമുക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടുള്ളൂ. നല്ല സോഫ്റ്റ് കേക്കാട്ടോ, നല്ല ടേസ്റ്റും ഉള്ളതാണ്. നല്ല ടെക്സ്ചർ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.